മള്ളി ഒരു കിടുക്ക് ഇന്റർവ്യൂ, ഒരു പ്രസന്റേഷൻ കേട്ടോ.
ബാബു, ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ 600 അല്ലേ?
600 K.
കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ് അണ്ണാ.
കൺഗ്രാറ്റ്സ് മുരളി.
600 K.
ചെലവ് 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 വേണം.
ചെലവ് വേണം, ചെലവ്.
ഇല്ല ഇല്ല, ഞാൻ 600 അടിച്ചില്ല, 600 അടിച്ചില്ല, 600 അടിച്ചില്ല.
എന്നല്ലേ അൺസബ്സ്ക്രൈബ് ചെയ്യും.
ആ, അപ്പം
ഓക്കെ, ടണൽസ് ടൈറ്റൻസ്, അതാണ് ഈ ഓഫീസിന്റെ പേര് കേട്ടോ.
അവിടെ മീറ്റിംഗ് നടക്കുന്ന
ടണൽ ടൈറ്റൻസ്,
ആ
കോയ ബ്രദേഴ്സ് അല്ലേ?
ഇത്
അണ്ടിക്കോയ,
ഓക്കെ ഓക്കെ,
അതായിരിക്കേ.
അണ്ടിക്കോയ,
അതാര് അതാര്? ആ അലിക്കോയ, അലിക്കോയ.
അലിക്കോയ, അണ്ടിക്കോയ.
അയ്യോ, അകത്ത് ആരൊക്കെ നിപ്പുണ്ട് കേട്ടോ ഓൾറെഡി. വേറെ ആർക്കെങ്കിലും ജോലി കൊടുക്കോ?
ശ്വാസം എടുത്താ
Excuse me sir,
അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്.
വേറെ ആരോ അടുത്ത അപ്പോയിന്റ്മെന്റ് വന്നു. ഓക്കെ ഓ സാർ, ശരി, thank you.
ജോലി നോക്കിയെന്നാണോ? ഹലോ,
എങ്ക പാത്താലും ഇവനാണല്ലോ അണ്ണ.
ഇവൻ ബ്രോ, ഇത് ക്യൂ ആ.
ഇത്
അവൻ കേറി പോയോ?
മുരളി, ഒരാളും കൂടെ കഴിഞ്ഞ മുരളിയാണേ. ഒരാളും കൂടെ കഴിഞ്ഞ
ഇതെന്തൊരു പരിപാടി?
മുരളി, ഒരാളും കൂടെ കഴിഞ്ഞ മുരളിയാണ്.
അണ്ണാ ഓണേഴ്സിനെ നോക്കിയെന്നാ നോക്കിയതോ?
ഹലോ,
Start job കൊടു. ഹലോ.
നിങ്ങൾ ഇന്റർവ്യൂവിന് പോയതാണോ?
അല്ലല്ല, ഞങ്ങള് ഇവിടെ ഒരു എന്റെ ഒരു പരാതി കൊടുക്കാൻ പോയതാ.
പരാതി എന്തിനാ ഇവിടെ കൊടുക്കണേ?
എന്നാ ഇവിടെ താഴെ പണി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ അടിയിലെ മൈനിങ്
ഓ,
ഓ
അടി കനി.
മൈനിങ് ചെയ്യുന്നിടത്തെ പരാതി മുതലാളികളോട് പറയാൻ വന്നതായിരിക്കും അല്ലേ?
ഇവിടെ, ആ
ഓ അതെ അതെ.
അതെ അതെ അതെ.
ഇവിടെ ഒരു വെള്ള ഗ്യാസ് പൊട്ടും. അപ്പൊ അത് ഇങ്ങനെ ശ്വാസം മുട്ടി ഞാൻ ഇങ്ങനെ ആസ്മയായി.
എന്റെ അണ്ണ KGF ആണ് ഇത്. അണ്ണ ഇതിന്റെ അടി പോയി കണ്ടാ അണ്ണ പേടിച്ചു.
ഓ ഓക്കെ
സത്യം, കരണ്ടൊക്കെ പോവും.
അബത്തൂറെ മനസ്സിലായോ എന്നെ?
ഓക്കെ.
ആ മനസ്സിലായി മനസ്സിലായി.
ആ, ബിജു.
അപ്പം പുലിമടയിലാണ് നമ്മൾ
നിനക്കിനെ തന്നെ കിട്ടുന്നുണ്ടോടെ?
എന്തൊരു പരിപാടി.
വന്നിരിക്കുന്നത്.
അല്ല ശമ്പളം ഭയങ്കര കുറവല്ലേ
മനസ്സിലായില്ലെന്ന് മനസ്സിലായി.
എടാ, ഇവ എന്റെ പണിയെടുക്കാൻ വിളിച്ചു വന്നേക്കണടാ.
കാര്യങ്ങൾ നിങ്ങൾക്ക്
അണ്ണാ?
ഞാൻ രണ്ടുപേർ തട്ടിക്കൊണ്ട്
മനസ്സിലാവുന്നുണ്ടോ?
ഇവിടെ ശമ്പളം കുറ, ഇവിടെ ശമ്പളം ഭയങ്കര കുറവല്ലേ?
വെച്ചിരിക്കാറേ.
പറഞ്ഞാ നഷ്ടമാണ് നമുക്ക്.
ശമ്പളം പക്ഷേ ഓയിൽ റിഗ് കുറച്ചല്ലോ,
ശമ്പളം കുറവായിരിക്കും.
തൂക്കിയാ എത്ര കിട്ടും?
അതാണ് ഏറ്റവും വലിയ
പക്ഷേ
അതാ ഈ ശമ്പളം കുറവായോണ്ടേ അല്ല ജോലി ഇല്ല, വേറെ എന്ത് ചെയ്യും ഇപ്പൊ?
അടിയായി പോയത്.
നിങ്ങൾ പറഞ്ഞേ പൈസയുടെ കാര്യം.
സത്യം.
എടാ, ഈ അമ്പത്തൂര് ഇങ്ങനെയൊക്കെ പറയും.
തട്ടിക്കൊണ്ടോ?
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഗ്രൈൻഡിങ് ഡേ, അവൻ എവിടെ ചന്തി വിറ്റിട്ടാണേലും അവൻ ഒരു 20 കോടി അല്ല 40 കോടി കൊണ്ടായിരിക്കും വരുന്നത്.
വാ, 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 അവരുടെ എല്ലാം കഴിഞ്ഞു, അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞു. വാ, വാ, മള്ളി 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 മള്ളി, എക്സ്ക്യൂസ് മീ, കയറി പറഞ്ഞ അകത്ത് കയറിക്കോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ബാബു, അറിഞ്ഞ ഇൻഫർമേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ പൂത്ത പൈസയാണ്.
ആ ആ
തോക്കെടുത്ത് രണ്ടിനെ വെടിവെച്ച് വന്നിട്ട് തമ്മിൽ മുദ്രപത്രം എഴുതി മേടിച്ച് KGF എന്ന് സ്വന്തമാക്കിയാലോ?
മള്ളി, ഇതിന്റെക്ക് ലോക്കറിന്റെ പാസ്വേഡ് അറിയാവോ?
ഇല്ല,
മുദ്രപത്രം എവിടെ ഇരിക്കുന്നത് അറിയാവോ?
അതോടെ
ഇതൊക്കെ ആദ്യം അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക എവിടെ നിൽക്കണമെന്ന്. എന്നിട്ട് കൊന്ന് നമുക്ക് ഈ പറഞ്ഞ പ്ലാൻ നോക്കാം.
ഓക്കെ ഓക്കെ.
പക്ഷേ ഈ പ്ലാൻ തന്നെ എല്ലായിടത്തും വർക്കൗട്ട് ആവോ?
കൂടെ നിന്ന് പഠിച്ചിട്ട് തിരിച്ചു കൊത്താനാണെങ്കിൽ പട്ടി.
ഇല്ല ഇല്ല.
ആ sir, may come in?
Excuse me.
ഒരു വെള്ളത്തിൻ
കേൾക്കുന്നില്ല. Sound sound sound.
Sir, may come in?
അമ്പത്തൂര് വേറെ ആരും അകത്തോട്ട് വരാതെ നോക്കിക്കോളെ അമ്പത്തൂരെ.
Sir, sir, may come in?
ഒരു വെള്ളത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ലാണ്ട് പിന്നെ ആരാ ഉള്ളത് ഇവിടെ ഇത് നോക്കാനായിട്ട്?
വെയിറ്റ് ചെയ്തിട്ട്.
അപ്പൊ പേഴ്സണലി വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പരിപാടി, അത് എടുക്കുക, വാങ്ങിക്കുക.
റിപ്ലൈ പറഞ്ഞില്ല എനിക്ക് ഡെലിവറി കേട്ടോ, ഞാൻ എറിഞ്ഞിടുക ഇവനെ. Sir, may come in?
വെള്ളത്തിന്റെ പരിപാടി അവിടെ നമ്മുടെ മനക്കല സേതുല്ലേ, അവനെ വിളിച്ചാൽ മതി.
അതാണ്. ആ
അപ്പൊ വെള്ളത്തിന് ഹലോ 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 ഹലോ, വാ വാ.
എന്തോ വലിയ ഡിസ്കഷനിലാണ്.
ആ വരിക വരിക.
ആ
ഇതാ എന്താണ് മടി?
ആ ആ സാർ, ഇതാണ്
സാർ, ഇരുന്നോട്ടെ ഇരുന്നോട്ടെ
ആ
ഞാൻ പറഞ്ഞില്ലേ എന്റെ
ഇരുന്നോട്ടെ.
ആ Yes, take your seat.
Friend.
ഇരുന്ന് കഴിഞ്ഞിട്ടാണോ ചോദിക്കുന്നത്? ആഹാ, കൊള്ളാലോടാ അലിയേ.
അണ്ടിയേ, എന്താണ് ഇവിടെ നടക്കണത്?
ആ ആ
അലി സാറ്, അണ്ടി സാറിന് രണ്ടുപേർക്കും എന്റെ നമസ്കാരം.
സാർ ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ ഫ്രണ്ട് ബാസു.
ആ നമസ്കാരം നമസ്കാരം. ആ
നമസ്കാരം നമസ്കാരം.
ആ വസുവിനെ പറ്റി ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ ഓ സാർ.
ഏത്
നമ്മളെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നാ ബാബു?
ഓ ഓ അണ്ടി സാറിനെ പറ്റി എപ്പോഴും പറയും, എപ്പോഴും പറയും.
സാർ ഇല്ല, അതിനുള്ള സമയം ഞാൻ പറഞ്ഞ തിരക്കായിരുന്നു കുറച്ച് അറിയാം
ആ അണ്ടി സാറേന്ന് വിളിക്കല്ലേട്ടാ, എനിക്കത് ഇഷ്ടമല്ല.
100 നാവാണ് അണ്ടിയെ പറ്റി. ഏ അയ്യോ സാറിനെ ഞാനപ്പോ എന്താ വിളിക്കണ്ടേ?
എന്നെ ഇഷ്ടമുള്ളവരൊക്കെ അണ്ടിയേ എന്നാ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചാ മതി. ഒന്ന് വിളിച്ചാ കേക്കട്ടെ.
അണ്ടിയേ.
അതല്ലേ, അതന്നെ.
അതന്നെ സാധന തന്നെ.
നമ്മുടെ ആൾക്കാര്.
മിസ്റ്റർ വാസു ഏതുവരെ പഠിച്ചു?
ആ
ഞാൻ BSc visual media ആയിരുന്നു. ഗ്രാഫിക് ഡിസൈനിങ്,
ബിസി.
വിഷ്വൽ മീഡിയ എന്ന് പറയുമ്പോ ഫോട്ടോ പോസ്റ്റർ ഒട്ടിക്കറിയാടാ എനിക്ക്.
ഫോട്ടോ ഒക്കെ എടുക്കും. പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടില്ല അണ്ടിയെ. നമ്മള് ഈ
അല്ല, എനിക്ക് ഈ പറഞ്ഞ പണിയൊന്നും വേണ്ടിയിട്ടില്ലേ ഈ വിഷ്വൽ എന്ന് പറയുമ്പോ.
സാർ. അല്ല പുള്ളിക്കറിയാം, പുള്ളി ഇതിനു മുന്നേ ഒരു അണ്ടി ഫാക്ടറി നടത്തിയിട്ടുണ്ട്.
ആ
ആ
അപ്പോ അവിടുത്തെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കി അവിടെ സോറി.
നമ്മള് ചോദിച്ചെന്താ വെച്ചാ
അപ്പം അലിയേ നമ്മടെ ആള്.
ആ
അണ്ടിയെ നമ്മടെ
ആ ബിസിനസ്മാന്. ആ കൊള്ളാലോടാ, ഇപ്പൊ കറക്റ്റ് ആളിനെയാണല്ലോടാ ബാബു നീ കൊണ്ടുവന്നേ.
അപ്പോ
നമുക്ക് പരിപാടികളൊക്കെ അറിയാം. നമ്മളെല്ലാം എന്ത് വേണം നമ്മള് സെറ്റ് ചെയ്യാം.
അതെ അതെ, എല്ലാം ബാബു പറഞ്ഞായിരിക്കല്ലേ.
നമുക്ക് അങ്ങനെ പൈസ ആക്രാന്ത പരിപാടികളൊന്നുമില്ല. നമ്മൾ കൂടെ നിൽക്കും, എന്തിനും എന്തിനും ഏതിനും കൂടെ നിൽക്കും.
ആ അതാണ് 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 നമുക്കും വേണ്ടത്.
ഇവിടെ പറഞ്ഞായിരുന്നു, ഇവിടെ പരിപാടിയൊക്കെ പറഞ്ഞായിരുന്നു.
അതെ
നിങ്ങള് ആള് ക്യാമനാന്ന് പറഞ്ഞോണ്ടാ നമ്മള് വിളിപ്പിച്ചത്.
ഓ ഓ ഓ ഓ ഓ ഓ ഇതിപ്പോ
അപ്പോ നമുക്കിവിടെ വേണമെന്ന് പറഞ്ഞാൽ വിശ്വസ്തനായിട്ട് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അല്ലേ അണ്ടിയെ?
അതെ, കൂടെ നിൽക്കുന്ന ആളാണ് നമുക്കും വേണ്ടത്. അത് മാത്രം നമ്മൾ നോക്കുന്നുള്ളൂ. പൈസ ഒന്നും ഒരു പ്രശ്നമല്ല.
നമ്മുടെ അണ്ടിയെ നമ്മൾ കൂടെ ഉണ്ട്.
ആ
അതാണ് ആ സ്പിരിറ്റ് കണ്ടാ.
അപ്പൊ എന്റെ ജോലി എന്തൊക്കെയാ?
ഒരു സെക്കൻഡ് മിസ്റ്റർ ബാബു, ഒരു Second mister.
ഞാൻ എന്താ ചെയ്യണ്ടേ?
Hello ഡ്രൈവർ,
ആ സാർ, ആ സാർ,
അല്ല, ആദ്യം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം ആളിനെ.
അക്കൗണ്ടിലൊരു ഒരു സെക്കൻഡ്, അക്കൗണ്ടിലൊരു 1000 രൂപ വെച്ചിട്ടുണ്ട്.
ആ ആ
രണ്ട് ഫ്രൂട്ടി, മൂന്ന് ഫ്രൂട്ടി ഒന്ന് വാങ്ങിച്ചിട്ട് പെട്ടെന്നൊന്ന് വന്നു.
ആ 3 ഫ്രൂട്ടിയോ? ഓക്കെ സാർ, വേറെ എന്തെങ്കിലും കടിക്കാൻ?
കടിക്കാന് രണ്ട് വട എടുത്തോ ഉഴുന്നൂടാ. തൊള നല്ല വലിയത് നോക്കി എടുക്കണം കേട്ടാ, ചെറുത് വേണ്ട.
Okay okay sir, okay okay okay.
തുളയില്ലാത്ത.
തൊള ആഹാ, അങ്ങനെ ഒരു ഇതുണ്ടേ. അലീക്കാക്ക് തുളയില്ലാത്ത, എനിക്ക് തുള വലുതുള്ളതാണ് കഴിക്കാറ്.
ഓ ഓ ഹോ ഹോ ഓ ഓ
അതെ അതെ,
അത് നമ്മള് സംഭവം രണ്ട് മനസ്സാണെങ്കിൽ
അല്ല, എന്റെ ജോലി എന്തൊക്കെയാണ്? ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വേണ്ടി?
ജോലി എന്നൊക്കെ പറഞ്ഞ
ഇവിടെ ജോലി എന്ന് പറഞ്ഞാ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാ ഹനനമാണ്. ഞങ്ങള്
അലിയെ ഒറ്റ കാര്യം ചോദിക്കാം. നമ്മള് ജോലിക്ക് വരുന്നതിന് മുമ്പ് ആദ്യം അറിയണ്ട നമ്മുടെ കമ്പനിയുടെ പേരെന്ന് പറഞ്ഞേ.
ടണൽ ടൈറ്റൻസ്.
അടിപൊളി അലിയേ.
അണ്ടിയേ
എന്തരിത്, എന്നെ കൊണ്ട് തിരുവനന്തപുരം ഭാഷ ഉറപ്പിക്കരുതട്ടാ.
മണ്ടന്മാര് പേരും വണ്ടി എഴുതി വെച്ചിരിക്കുന്നു.
ഞാൻ പണ്ട് തിരുവനന്തപുരത്ത് പറഞ്ഞ ആളുണ്ടായിരുന്നു, അടിച്ച് കവറില്ല ഞാൻ തിരിക്കും.
ഇത് പഠിച്ചിട്ടാന്നുള്ള നമ്മുടെ ബാബു പഠിച്ചിട്ടാന്നൊക്കെ പറഞ്ഞു അലിയെ.
സാർ, നിങ്ങളുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനി അല്ലേ?
ആ ടണൽ ടൈറ്റൻസാ
നിങ്ങളെ രണ്ടുപേരെയും
Sir, sir, take your coat
ബാബുവേ. കമ്പനിയുടെ പേര്
sir.
ആ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ചോദിച്ചപ്പോഴേ അവൻ പറഞ്ഞെന്തോന്നറിയോ? ടണൽ ടൈറ്റൻസ് എന്ന്.
ആ അയ്യോ, അതെ സാർ, കോയ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ല സാർ, നമ്മുടെ ഈ ഓഫീസിന്റെ പേരാ പുള്ളി പറഞ്ഞത്.
ഒന്നും പറഞ്ഞില്ലായിരുന്നോ?
മൊത്ത കമ്പനിയുടെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു മൊത്ത കമ്പനിയുടെ പേര്. My mistake, sorry, it's okay sir.
കമ്പനിയുടെ പേരാണല്ലേ?
ആ ഓക്കെ ഓക്കെ,
ഉം. ആ, എവിടെ വെച്ചോളൂ.
ആ സാർ, വെള്ളം. ഓക്കെ.
പുള്ളിക്ക് കഴിക്കാൻ എന്തേലും. ആ,
ഒന്നും വേണ്ട സാർ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ വാസു, കഴിക്കാൻ എന്തെങ്കിലും വേണോ?
ഞാൻ ഇല്ല ഇല്ല, ഞാൻ കഴിച്ചിട്ടാ വന്നത്, കഴിച്ചിട്ടാ വന്നത്, കഴിച്ചിട്ടാ.
കഴിച്ചിട്ടാണ്.
അതെ അതെ.
ആ
ഞങ്ങള് കോയ ഫാമിലീസ് പണ്ട് തൊട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് ഹനനം, അതായത് റൂബി, സ്വർണം, വിത്ത് റൈറ്റിന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണ് നമ്മുടെ മെയിൻ സാധനങ്ങൾ.
ഉം. ഓ,
അതെ,
നമ്മൾ ഇതൊക്കെ വിറ്റാണ് നമ്മള് ഈ ഒരു ലെവലിൽ എത്തിയത്, മനസ്സിലായ?
ഹനനം ഹനനം എന്നല്ലല്ലോ സാർ അതിന്.
മഴ ഗണനം ഗണനം
ഹനനം.
അത് നമ്മളങ്ങനെ പറയും.
ഏ എന്താ മിസ്റ്റർ മിസ്റ്റർ ബാബു?
ഗണനമല്ലേ സാർ ഉദ്ദേശിച്ചത്? ഗണ അല്ലേ?
ആ
സോറി. ആ ഡ്രില്ലിങ് ഡ്രില്ലിങ് ഡ്രില്ലിങ്.
അല്ല ബാബു
അണ്ടിയേ
അലിയേ, അത് അങ്ങോട്ട് പിടിക്കില്ലട്ടാ.
ആ വിളി കേട്ടാ മതി.
നമ്മളെ
കണ.
ആ കണാ ഗുണ. ആ പറ പറ.
അല്ല, അതെ, നമ്മള് സാർ, ഞാനെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് അങ്ങനെ സംസാരിച്ചെന്താന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയാലും തിരുത്താൻ ഞാൻ കൂടെ ഉണ്ടാവും എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ, മനസ്സിലായോ?
ആ ആ
അഥവാ നാളെ നിങ്ങൾക്ക് ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു
അതെ അലിയേ,
അണ്ടിയേ
തെറ്റ് പറ്റിയാൽ പോലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള ഒരു മൂവ് ആണെങ്കിലും നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് കേപ്പബിലിറ്റി ഉണ്ട് എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇതാക്കി പറഞ്ഞത് സാർ.
ചെറുക്കൻ പൊളി.
അല്ലാതെ അത് ഒരിക്കലും സാറിനെ ഞാൻ മറ്റേ എതിർത്ത് പറഞ്ഞോ അല്ല തിരുത്താൻ വന്നതോ അല്ല.
അണ്ടിയേ
അലിയേ ഇവൻ കൊള്ളാം കേട്ടാ, ബാബുവിനെ പോലല്ല.
അണ്ടിയേ ഇവൻ കൊള്ളാം. ആ.
ഏതാ?
അത് നമ്മളെ ഞാന് ഒരു വാസുവേ,
ഞാൻ പറഞ്ഞില്ലേ സാർ, ഞാൻ അതുകൊണ്ടല്ലേ ഡ്രൈവറായിട്ട് നിന്നത്.
ഓ ഓ എന്തോ
ഇപ്പൊ ബാബുവിന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞപ്പോ നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡിലാട്ടോ കണ്ടത്. അതാ ഇത്ര റൂഡായിട്ട് സംസാരിച്ചേ. നമ്മൾ ആ ഒരു ലെവലേ പ്രതീക്ഷിച്ചുള്ളൂ. ഇത് കൊള്ളാലോടാ സ്റ്റാൻഡേർഡ് അലിയേ,
ഇത് കൊള്ളാം, പൊളിയാണ്.
കൊള്ളാം ചെറുക്കല്ലേ.
ചെറുക്കൻ കൊള്ളാം, നല്ല വെടിപ്പായിട്ടുണ്ട്.
ഞാൻ പണ്ടേ
അതായത് ആന്റി സാർ, ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയെ വാസുവിനെ എനിക്ക് കുറെ കാലമായിട്ട് അറിയാം. അപ്പോൾ പുള്ളിയായിട്ടുള്ള അത്രയും വലിയൊരു ബന്ധമുണ്ട് എനിക്ക്. അപ്പൊ അതാണ് ഞാൻ 100% ഉറപ്പ് നിങ്ങൾക്ക് പറയുന്നത്. പുള്ളിക്ക് ഇതിനെപ്പറ്റി നല്ല നോളജ് ഉണ്ട്.
ഉം.
ആ അതാണ്.
അണ്ടിയെ നീ ഇരി, എനിക്ക് മുട്ട് കാണിക്കുന്നടാ.
ആ
നീ ഇരി.
അത് കൊള്ളാലോടാ. അല്ല കുഴപ്പമില്ലെന്നേ.
എന്തോ
ആ വന്ന് അത് അതെങ്ങനെയാണ് നമ്മള് ചേട്ടനും അനിയനുമാണ്,
ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോ
ഓ
അതിനെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഓ ഓ ഇല്ല പറഞ്ഞിട്ടല്ല.
ഇത് അലിക്കോയ, ഞാന് അണ്ടിക്കോയ അനിയൻ.
അതെ അതെ.
സ്നേഹമുള്ളവര് അലിയേന്നും അണ്ടിയേ എന്നും വിളിക്കും.
ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേര് പറ, അലിക്കോയ അണ്ടിക്കോയ.
ഓ
അപ്പൊ എന്താ കമ്പനിയുടെ പേര്?
കോയ
കോയ, കോയാൻകോ, കോയാൻകോ.
കോയാൻകോ
അതെ
കോ ആൻഡ് കോ.
അതെ.
കോയാൻകോ.
അതെ.
അല്ല, അതെ.
കൊള്ളാം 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 സാർ. ഞാൻ നിങ്ങളൊക്കെ ശരിക്കും ലിവിങ് ഇൻസ്പിറേഷൻസ് ആണ് ഈ സിറ്റിയിൽ.
ആ
സത്യം പറഞ്ഞുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ഞാൻ സാർ, എനിക്ക് കൊച്ചിലോട്ടുള്ള ആഗ്രഹം നിങ്ങളെപ്പോലൊക്കെ ഒരാളാവണമെന്നാണ്.
ഉം,
അതായത് ഇവിടെ ഓരോരുത്തന്മാർ സാറിന് ഇപ്പത്തെ എന്നെ കൊണ്ടെടുത്ത് വെളിയിലെടുത്ത് കണ്ട ഗ്ലാസ് ഒക്കെ തുറച്ച് നീലം മുടി കെട്ടി കിടക്കണ്ട, എവിടെ
ആ സത്യം സത്യം സത്യം. അവനൊന്നും അകത്തോട്ട്
കണ്ടു.
ചെന്നാലും ഇത് തന്നെ പണി, ഇത് തന്നെ
ഇട്ടിട്ടില്ലെന്നേ.
സാർ ആ
പണി,
ആ
പയ്യനൊരു കുറച്ച്
എന്ത് വേണേ ചെയ്യും,
ആ
എഗ്രിമെന്റിന്റെ ആവശ്യമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ.
എന്ത് വേണേ ചെയ്യും. ഒരു 50 രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാം നാട്ടില് ഇപ്പൊ 50 രൂപ അവന് കൊടുക്കാന്ന് പറഞ്ഞാൽ നാട്ടിൽ SI വരെ തല്ലാൻ പോകാൻ റെഡിയാണ്.
ആ
മനസ്സിലായോ?
പണിയുണ്ട് പണിയുണ്ട്. അവനുള്ള പണിയൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്.
ആഹാ.
അങ്ങനത്തെ ഒരു പയ്യനാണ് അത്.
ഉണ്ടുണ്ട് അത്.
പക്ഷെ നമ്മൾ അടിക്കുമ്പോ ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ കുറച്ച് വമ്പൻ അടി അടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അല്ല സാറേ, പുള്ളിയില്ലേ, പുള്ളി മറ്റേ
അതുകൊണ്ട് നമ്മൾ ഇപ്പം ഞാനിപ്പോ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നിങ്ങൾ കോയ അണ്ണന്മാര് എന്നെ ഇതിനകത്ത് എടുത്തു എന്ന് വിചാരിച്ചു, ഇന്ന് തൊട്ട് നാളത്തേക്ക് പടപ്പട്ടപ്പട്ടെ ഈ കമ്പനി ഇപ്പൊ നിൽക്കുന്ന ഗ്രാഫിൽ നിന്ന് ഒരു 2 ലെവൽ മുകളിലോട്ട് പോണ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
ആ ആ ആ. അലിയേ
വണ്ടിയേ
കൊള്ളാല്ലേ?
അത്രക്കൊക്കെ നമ്മുടെ വാസു ചിന്തിക്കണമെങ്കില് നീ ആലോചിച്ചോണം.
ആ ഞാനങ്ങ് ഭയങ്കരായിട്ടങ്ങ് ഇൻട്രസ്റ്റഡ് ആയി കേട്ടാ.
ചെറുക്കൻ കേമൻ. ഈ പോക്ക് പോയാ അലി അണ്ടിയേ ഇവൻ ഈ നമ്മളിരിക്കണ സീറ്റില് ഒരു 4 മാസം ആകുമ്പോ അവൻ ഇരിക്കും.
അണ്ടിയെ നമ്മള് ഇച്ചിരി
ഏതാ
അവനിരിക്കും. ഇനി നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നവൻ ഈ കയറി ഇരിക്കേണ്ട സമയാവൂലോ.
അയ്യോ, അങ്ങനെ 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 ഒരിക്കലും എന്നെ കാണരുത്. അങ്ങനെ അങ്ങനെ ഒരിക്കലും എന്നെ കാണരുത്. ഞാൻ നിങ്ങളെ ഒരുമാതിരി ചതിച്ച് മറ്റേ ഇതാക്കി അല്ലെങ്കിൽ ഇതൊക്കെ സ്വന്തമാക്കണം അങ്ങനെ എനിക്ക് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. എപ്പോഴും എനിക്ക് ആ ഒരു നന്ദി ഉണ്ടാവും. അതായത് നിങ്ങൾ എന്നെ ഇപ്പൊ കൺസിഡർ ചെയ്യുന്നത് ആ ഒരു നന്ദി ജീവിതകാലം മൊത്തം എനിക്ക് നിങ്ങളോടുണ്ടാവും. എൻ്റെ ദേഹത്ത് ഒരു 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 എൻ്റെ ചോര കണ്ടിട്ടേ നിങ്ങളുടെ ദേഹത്ത് ഒരു മണ്ണ് പോലും വീഴുള്ളൂ.
ഓ ഓ ഏതാ അലിയേ?
അത് കൊള്ളാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് എണീറ്റിട്ട് നമുക്ക് ബാക്കിയുള്ള അപ്പൊ ചെറുക്കൻ എന്തായാലും നമ്മള് നോക്കി അതിൽ വെച്ചിട്ട് ഭേദമാണ്. അപ്പൊ നമുക്ക് എന്തായാലും പോവണ.
അല്ലല്ലല്ല, അയ്യോ ഞാൻ എണ്ണിക്കാൻ പറഞ്ഞു.
അപ്പോ നമുക്ക് താഴത്തെ നമ്മുടെ വർക്കിംഗ് ഏരിയയും ഫാക്ടറീസൊക്കെ ഒന്ന് ചുറ്റി കണ്ടാലോ അണ്ടിയെ?
സാർ സാർ പോകുന്നതിന് സാർ പോകുന്നതിന് മുന്നേ അത് എൻ്റെ
ഓ കാണാം.
ഉം.
ഒരു മറ്റൊരു സുഹൃത്താണ് അമ്പത്തൂരി, അല്ല അമ്പു. അപ്പോ
അല്ലല്ല, അവനോട് ആരാ അദ്ദേഹം പറഞ്ഞേ?
ഇത് ആരാ അത്തേറം പറഞ്ഞ
അതറിയില്ല അവന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത്?
Excuse me, excuse me. അകത്ത് കയറാൻ പെർമിഷൻ ചോദിക്കണം, വെളിയിലോട്ട് നിൽക്കണം, ഞങ്ങൾ അറിയിക്കാം, അന്നേരം മാത്രം അകത്തോട്ട് വന്നാൽ മതി.
അണ്ണാ, അണ്ണാ അമ്പ് സിംഗ സിംഗ
Please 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 please, വെളിയിലോട്ട് വെളിയിലോട്ട്.
അലിയേ ഇവൻ ഫാസ്റ്റ് ആണല്ലടാ.
അണ്ണാ.
സാർ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട് സാർ.
ഇവൻ സൂല് വന്നാണോ സിംഗു എന്നൊക്കെ പറയണത്?
ഞാൻ വെളിയിൽ ഇറക്കിയിട്ടുണ്ട്.
ആ
വാസു നീ കൊള്ളാം കേട്ടാ, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഒരാളിനെ കണ്ടിട്ടില്ല.
Thank you ആണ്ടിയേ, thank you, thank you, thank you.
ആ അണ്ടിയെന്ന് വിളിക്കുമ്പോ തന്നെ എന്താ സുഖല്ലേ അലിയേ?
സത്യം നിന്നങ്ങ് എടുക്കണ വർക്കാണ്.
അപ്പൊ
അപ്പൊ നമുക്ക് അങ്ങോട്ട്
ആ അപ്പൊ നമ്മുടെ ജോലിയുടെ കാര്യത്തിലോട്ട് പോവല്ലേ?
ആ
ആളെ വിളിക്കണോ? ഞാൻ വേണമെങ്കിൽ വിളിച്ചിട്ട് വരാം.
സാർ, പുള്ളിക്ക് എന്തോ
ആ
പുള്ളിക്ക് എന്തോ ഒന്ന് പറയാനുണ്ടെന്ന്.
പറയാനുണ്ടായിരുന്നു, കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു minute.
എന്നാ ആ വിളിച്ചിട്ടൊരു
Come inside, come inside, come inside. One second, one second, one second, one second, one second. കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് ചെക്ക് ചെയ്യണം. ഒന്ന് കൈ പൊക്ക് പ്ലീസ്.
அண்ணா Clear sir.
കൊള്ളാം.
ഒന്ന് കുനിഞ്ഞ്, ഒന്ന് കുനിഞ്ഞ്, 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 കുനിഞ്ഞ്.
சார், அது இருக்கு சார்.
ഇരുന്നത് അമ്പത്തൂര്
ஓ ஓ
എന്നെ കണ്ടറിയത്തില്ല, പക്ഷെ അടി പോലും ഇട്ടിട്ടില്ല.
കുനിയാൻ പറഞ്ഞ കുനിയണം, പൈസ വേണ്ടേ? നിന്റെ ആവശ്യമുണ്ട് പൈസ.
All safe, all safe, all safe, all safe.
കണ്ടാ ഇവനെ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല. കാരണം കുനിയാൻ പറഞ്ഞപ്പോ കുനിയുന്ന മരുന്ന് ഇവിടെ വേണ്ട.
ഹലോ ഗഡിയ,
അതാ
കുനിയാൻ പറഞ്ഞപ്പോ കുനിഞ്ഞു കൊടുത്താ നീ.
അല്ല സാറേ, അല്ല സാർ, അതാ ബഹുമാനം കൊണ്ടാണ് സാർ, ബഹുമാനം കൊണ്ട്
ഗഡിയ,
എടാ
ചെയ്തതാണ്
എന്തൊക്കെ പണി ചെയ്യുന്നീ
കോയാൻ കമ്പനിയിൽ കുനിയുന്ന ഒരുത്തനില്ലടാ.
വീടണ്ടിയേ?
ആ അലിയേ ഇത്
ഇംപ്രസ് ചെയ്യാൻ നമ്മൾ എന്തും ചെയ്യണം.
സാറേ.
ഇവനെ എന്നിട്ട് വേണം
അല്ല
சார் சார், எந்த
വെട്ടിക്കഴിഞ്ഞ് കൊഴിയിലിട്ടിട്ട് എനിക്ക് ആ
ആ
வேலைக்கும் என் மனசால் நான் இங்க நிற்பேன்.
കസാരയിലൊന്നിരിക്കാൻ. ഒരു മിനിറ്റ്.
கூலி கிடைச்சா போதும் சார், நான் செய்வேன் சார். இந்த சிட்டிக்காக இது பண்ண
അലിയേ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ അലിയേ, നമുക്ക് വേണ്ടത് വാസുവിനെ പോലത്തെ ഒരു ആളിനെയാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റേ വാട്ടർ ജെന്റിൽമാനാണ്
അയ്യോ അയ്യോ സാർ,
ഇതേപോലെ
சார்
അയ്യോ അണ്ടി സാർ, അല്ല അലി സാർ,
ഇതേപോലെ തെണ്ടുന്ന ഒരുത്തനെ നമുക്ക് വേണോ?
சார் அப்படி இல்லை சார்.
അലി സാർ, അതല്ല, ഇവൻ നമ്മുടെ പാടത്ത് മറ്റേ കല്ല് കോരുന്ന പയ്യനാണ്. അപ്പൊ ഇവന് കറന്റ്
ஆமா சார்,
ആ അതാണ്.
15 ലക്ഷമാണ് ശമ്പളം. എന്തെങ്കിലും ഒന്ന് കൂട്ടി കൊടുക്കാൻ.
ஆமா சார்.
ഇപ്പൊ ഇവന്റെ അച്ഛൻ കിടപ്പിലാണ് സാർ, കിടപ്പിലാണ് അവന്റെ അച്ഛൻ.
சார் ஒயிட் பேட்டர் சார்.
അപ്പോ പുള്ളിക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റുന്നില്ല. പണ്ട് പുള്ളി ഒരു ജോലി ചെയ്തതോടുകൂടി കിടന്നു പോയതാണ് സാർ. അപ്പോ എങ്ങനെയെങ്കിലും അവന്
ஆமா சார்.
അല്ല
വേണ്ടിയിട്ട്
ഈ ദാരിദ്ര്യം പറയുന്നവർക്കൊക്കെ പൈസ വാരി കൊടുക്കാൻ പറ്റത്തില്ല.
ഇവനിപ്പോ
നമുക്ക് നമ്മുടെ കമ്പനിയുടെ ഗ്രോത്ത് ആണ് വലുത്. നാളെ ഞങ്ങൾക്ക് നാളെ
இல்ல சார், என் மூஞ்ச பாரு சார்.
ഗ്രോത്താണ്. പക്ഷെ വാസു എന്റെ നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ,
சார், என் மூஞ்ச பாரு சார், தாரித்ரம் சார்.
ആ
ആരെങ്കിലും എന്തേലും ഒരു വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അതിലിടപെടും
கடவுளே, ஐயா
അതാണ്
ഇടപെടും.
ஐயா ஐயா
അതാണ് മനസ്സ്
അതാണ് അലി സാർ, അലിയും
അണ്ടിയേ
ஐயா
മനസ്സിച്ചിരി ആ ആ പറയാ.
അണ്ടിയേ അണ്ടിയേ
ஐயா
ഉം
അപ്പൊ അങ്ങനെയാണെങ്കിൽ അണ്ടിയെ
അണ്ടിയെ, ഈ കരഞ്ഞു കാണിക്കണതെല്ലാം കരഞ്ഞു കാണിക്കണവന്മാരാണ് ഏറ്റവും വലിയ ഫ്രോഡുകൾ. ഞാനൊരു കാര്യം പറയട്ടെ,
ஐயா
അപ്പോ
ഞാൻ
காப்பாத்துங்க ஐயா, காப்பாத்துங்க ஐயா.
ഇയാളുടെ പേരെന്താന്നാ പറഞ്ഞ?
പറഞ്ഞില്ലേ, നമ്മുടെ കോയ ആൻഡ് കോടെ ഗ്രാഫ് മേളിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലത്തെ കുറച്ച് സെന്റിമെന്റ്സുകൾ നിങ്ങൾ മറക്കണം.
ആ
പണിയുണ്ട്, പണിയുണ്ട് വാസേ.
ஐயா ஏதாவது வேலை
ആണല്ലേ.
പേരെന്താന്നാ പറഞ്ഞ? പേരെന്താന്ന് പറഞ്ഞ?
கொடுங்க ஐயா. ஐயா, என் பேரு அம்பத்தூர் சிங்கம்.
ഇന്ത ഇവിടെ നമ്മുടെ ഏരിയയില് ഭയങ്കര പവർ കട്ടാണ്, ഇടയ്ക്ക് ഇടയ്ക്ക് പോവും.
ஆமா சார், ஆமா
അപ്പൊ ആ കമ്പി ഇടയ്ക്കൊക്കെ പൊട്ടി വീഴും, അതൊന്ന് വലിച്ചു കെട്ടണ പണി ചെയ്യാവാ?
சார். சார் கம்பி கட்டுறது சார்?
ആ
ஆமா சார், நான் படிச்சுட்டு வேலை பண்ணேன் சார்.
അല്ല എന്ത് എന്ത് ജോലിയും പണ്ണോന്നല്ലേ പറഞ്ഞേ?
ആ ഓക്കെ.
பண்ண சார், அந்த வேலை நான் பண்ணேன் சார், நான் பண்ணேன் சார்.
പണ്ണ്. ആ എന്നാ പോയി പണ്ണ്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് വന്ന് അത് ചെയ്യാൻ പാ.
Okay sir.
ആ അപ്പൊ വാസു വരിക.
സാർ. ഞാൻ വണ്ടി എടുക്കട്ടെ സാർ?
ഓക്കെ,
വണ്ടി എടുക്കട്ടെ സാർ? വണ്ടി എടുക്കട്ടെ?
എടാ അമ്പത്തൂരേ, വാസു ഇട്ടേക്കുന്ന ഡ്രസ് ഉണ്ടടാ, അതുപോലൊക്കെ ഒന്ന് ഇട്ടോണ്ട് വാടാ.
മോനെ പണിയൊക്കെ എങ്ങനെ പോണ്? എന്നിട്ട് പോണില്ലേ?
ഇത് ഇത്
ബസ് ഒന്ന് ഇങ്ങോട്ട് വന്നേ, ബസ് ഒന്ന് ഇങ്ങോട്ട് വന്നേ.
சார், நான் பிச்சைக்காரன் சார்.
പണിയൊക്കെ എന്നിട്ട് പോകുന്നില്ലേ?
அல்ல, வேலை இல்லை
പിച്ചക്കാരനാ
പിച്ചക്കാരനെയൊക്കെ ഇവിടെ കയറ്റി കിട്ടേണ്ട ആവശ്യമുണ്ടോ നമുക്ക്?
ഈ
My friend, my friend, my friend.
സെന്റിമെന്റ്സിലങ്ങ് എടുത്തു പോയതാണെന്നേ. സെന്റിമെന്റ്സേ.
അല്ല, നമ്മുടെ താഴത്തെ വർക്ക് കാണിച്ചിട്ട് പോയാലോ, എന്ത് പറയുന്നു?
സെന്റിമെന്റ്സ് ഭയങ്കര.
പിന്നെ ബാബുവിനെ പറ്റി പറയണേ, ബാബു ഒക്കെ ഇച്ചിരി കഴിവ് തെളിച്ച ആളാട്ടാ.
ആണാ?
ആ, അതുകൊണ്ടാണ് നമ്മള് കൂടെ നിർത്തിയേക്കുന്ന വണ്ടിയില്. നമ്മള് ശരിക്കും പറഞ്ഞ ആള് ഡ്രൈവർ ആണെങ്കില്
മോനെ
ആ
ഞാൻ പറഞ്ഞില്ലേ കമ്പനിയിലെ അവിടെ നിന്നാണ് ഈ കണ്ട
ബിസിനസ്സിലെ പല മീറ്റിങ്ങിനും വണ്ടി ഇരുന്നാണ് സംസാരിക്കാറ്.
ആണോ?
അപ്പൊ വിശ്വസിക്കുന്ന ഒരാളെ ഡ്രൈവറായിട്ട് കൂട്ടാൻ പറ്റത്തുള്ളൂ.
അയ്യോ, അത് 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 സാറിന് ശരിക്കും എന്റെ ഐഡിയാസ് ഒന്നും എനിക്കിതുവരെ ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അത് കേട്ട് കഴിഞ്ഞാൽ വേറെ ആരെ പറ്റിയും പറയൂല.
ആണല്ലേ? അപ്പോഴ് വാസുവിന് ഡ്രൈവർ ആവാനാണ് താല്പര്യം എന്നാണ് പറഞ്ഞ. കള്ളൻ അണ്ടിയെ അല്ല അലിയേ,
സാർ വേറെ
ആ മോനെ അണ്ടേ
അയ്യോ അല്ല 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 അല്ല, ഡ്രൈവർ
വാസുവിന് ഡ്രൈവർ ആയാ മതി.
ആണോ?
വേണ്ട, ഡ്രൈവർ വേണ്ട, ഡ്രൈവർ വേണ്ട, ഡ്രൈവർ
ആ അങ്ങനാണെങ്കിൽ കൊള്ളാല്ല.
ആ മള്ളി, ഇതാ ഈ തൊപ്പി ഇതാ.
വേണ്ട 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 വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അതങ്ങ് ഊരിക്കൊടുത്തേക്ക്. രണ്ട് ഡ്രൈവർ
അല്ല അല്ല അല്ല, അത് വേണ്ട, അല്ലാതെ തന്നെ ഐഡിയ പറഞ്ഞോളൂ, അല്ലാതെ തന്നെ ഐഡിയ പറഞ്ഞോളൂ.
മോനെ മോനെ ഇടയ്ക്കിടയ്ക്ക് ആ ഫാന് നിൽക്കും, ഒന്ന് ഊതി കൊടുക്കണേ.
വേണ്ടല്ലേ? ആ എന്നാ പിന്നെ കുഴപ്പമില്ല.
വാസു ഫ്രണ്ട്, ഒന്ന് ഇങ്ങോട്ട് വരൂ, ഒന്ന് ഇങ്ങോട്ട് വരൂ.
ആ ഫാൻ ഇടയ്ക്കിടയ്ക്ക് നിൽക്കും, ഒന്ന് ഊതി കൊടുത്ത് അത് കറക്കണേ.
എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുതലാളി ഇതൊരു വിളി വരുന്നുണ്ട് കേട്ടോ.
അവന്റെ തമാശ ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മൈരിയാൻ മുദ്രപത്രം അടിച്ച് പഠിച്ച ഞാൻ അടിച്ച് കുഴിയത്തുള്ള രണ്ടെണ്ണത്തിന് ഞാൻ അണ്ടി അവന്റെ ദൈവം വരുന്നുണ്ടോ, നടന്നു വരുന്നുണ്ടോ?
മള്ളി, ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ.
അടിച്ച് പീച്ച് തീർച്ച് പിറ്റിയൊക്കെ എനിക്ക് ഓൺ the സ്പോട്ടിൽ അറിയാം.
ഈ അണ്ടിയെ അണ്ടിയെന്ന് മുതലാളിയോട് വിളിക്കാൻ പറഞ്ഞില്ലേ മള്ളി?
ദേ നടക്കുന്നു.
അണ്ടി അണ്ടിയെന്ന് വിളിക്കാൻ പറഞ്ഞ ആളില്ലേ?
ആ സാർ,
ആ മറ്റേ പയ്യനെ നമ്മള് ഈ കാറ്റാടി കയ്യിലല്ലേ ഇത് ഇടക്കിടക്ക് നിക്കണ മെഷീനൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതിനൊക്കെ ഒന്ന് അതുമായി ഉന്തി അല്ലെങ്കിൽ ഊതിയൊക്കെ കറക്കണ പറഞ്ഞു. അപ്പൊ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കെന്നാ താഴ്ത്തു പോലെ
ഓ താഴോട്ടോ താഴോട്ടോ.
ആ ഓക്കെ.
ആ നമ്മക്ക് അങ്ങോട്ട് പോവാം. അലിയെ നല്ല വിശപ്പല്ല അലിയേ?
രണ്ട് ഫാൻ വെക്കണം കേട്ടോടാ.
വിശപ്പാണെങ്കിൽ നീ മറ്റേ അല്ലിയുടെ വേണ്ട.
എന്തിയേ
എവിടെ? എന്തരലിയേ?
ഫാനടാ, ഫാന് വെക്കണോ?
അവന്മാരുടെ കൂടെ നിന്ന് ഈ ഫാക്ടറി എല്ലാം
ആ ഫാന് അല്ല,
ആ
ഇടിയാണ്.
താഴോട്ട് ഇത് വഴി പോയാ മതിയാ? ഇത് വഴിയാണോ?
ഇതുവഴി വാ, നടന്നു പോള ദൂരം ഉള്ളോടാ.
സാധാരണ നമ്മള് ഇറങ്ങിച്ചെന്നിങ്ങനെ തൊഴിലാളികളുടെ കൂടെ പറഞ്ഞു കൊടുക്കാറില്ല, ആദ്യമായിട്ടാണ്. കാരണം വാസുവിനെ നമുക്ക് ഇഷ്ടായിന്ന്.
പെരുത്തങ്ങ് ഇഷ്ടായിന്ന്.
വാസു കൊള്ളാം.
എനിക്ക് ഉറപ്പാ, ഓരോ ദിവസം കഴിയുമ്പോഴും ഈ ഇഷ്ടം കൂടി കൂടി വരും
അതെ അതെ, കണ്ടാ മതി.
ഉറപ്പായിട്ടും.
എടാ
ആ അലിയെ പറ.
ബാബുവിനെ പറഞ്ഞു വിട്ടാ
എനിക്കിന്ന് ഉച്ചയ്ക്ക് ആമയിറച്ചി മതിയടാ, നീ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കടാ.
എന്തു അലിയേ?
ആമയിറച്ചിയേ? ആമാ
ആ മേർച്ചയാ?
നീ കഴിഞ്ഞ ദിവസം ആമേന്ന് പറഞ്ഞ തവള ഇറച്ചിയെ
അതല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബാബുടെ ആ വന്നാ ലേറ്റ് ആണല്ലോടാ നീ.
ഇവന്മാരെന്തിനൊക്കെ പറയണേ
നീ എന്തുട്ടാ അടിയാടാ നീ ഇങ്ങ ഇപ്പോഴാണോ വണ്ടി എടുത്തിട്ട് പറഞ്ഞ?
നമ്മളെ
അല്ല, വണ്ടി എടുക്കാൻ ചെന്നപ്പോഴേ വണ്ടിക്ക് പുറത്തൊരു കാക്ക തീറ്റ ഉണ്ടായിരുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയതാ.
നമ്മള്
2000 കലോറിയാണിപ്പോ വേണമായി പോയത് എന്റെ.
സാർ? കേറിക്കോ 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 കേറിക്കോ.
ആ കേറ്. അല്ല വാസു കേറ്, ഫ്രണ്ടിരി വാസു കേറ്, കേറ് വാസു.
ബാക്കിലത്തെ ഡോറ് നിന്റെ അപ്പം തുറക്കുവോ?
ഇല്ല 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 സാർ, നിങ്ങൾ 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 രണ്ടുപേരും കയറി, നിങ്ങൾ രണ്ടുപേരും കയറി.
അല്ലെന്നേ കേറന്ന് കാണട്ടെന്ന്.
അല്ല, ബഹുമാനം കൊണ്ടല്ല, അവര് പുറകിലേ ഇരിക്കത്തുള്ളൂ വാസു ബ്രോ,
ഞാൻ നിങ്ങൾ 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 രണ്ടുപേരും കയറി.
ബഹുമാനം കൊണ്ടൊന്നും അല്ലെന്നേ.
നിങ്ങൾ
അങ്ങനെ ആദ്യം കയറി പുറകെ ഇരിക്കാൻ പറ്റൂല.
അവര് ഫ്രണ്ടിലേ ഇരിക്കത്തുള്ളൂ, അതുകൊണ്ടാ.
ഓ ഓ ഓ
ആദ്യം ഒരാൾ ഫ്രണ്ടിൽ കയറണം. അലിയേ കേറട്ട്, വാസു കേറട്ട്.
വണ്ടിയാ? ആ
അല്ലേ വേണ്ട, അലി ഇനി അലി.
ആ
ഓ ആ
കേറ് മോനെ.
റോൾസ് റോയ്സിലൊക്കെ കേറിയിട്ടുണ്ടോ വാസു?
ഇല്ല, ആദ്യമായിട്ടാ ആദ്യമായിട്ടാ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടല്ലേ? ഇതുപോലെ ഒരെണ്ണമൊക്കെ എടുക്കണ്ടേ?
ഓ, എടുക്കണം എടുക്കണം എടുക്കണം.
വാസു ബ്രോ അതിലൊന്നും തൊടല്ലേ, അതിലൊന്നും തൊടല്ലേ, അതിലൊന്നും കയറി തൊടല്ലേ.
അവിടെ തെറ്റി.
നിങ്ങളുടെയൊക്കെ ഭാഗ്യമല്ലേ?
ഇവിടെ നമ്മുടെ കോയാൻ കോയില് റോൾസ് റോയ്സ് ഓണേഴ്സിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ്.
ഓ ഹോ ഹോ ഹോ, ഭാഗ്യം. എനിക്ക് കേറാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം.
വേറെ വേറെ ലംബോർഗിനിയോ? ആ ആ അത് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ
ഇതാണ് നമ്മുടെ ഫാക്ടറി.
ഇതാണല്ലേ ഫാക്ടറി?
എങ്ങനുണ്ട്?
ഓ ഹോ ഹോ.
ആ പുകയിന്ന് പോകണ്ട.
ഇത് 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 എത്ര ഏക്കർ ഉണ്ടാവും?
ഇതൊരു നാലഞ്ചുണ്ടാവൂലടാ അലിയെ.
ഏക്കർ 4-4.5 ഏക്കറുണ്ട്. നാലേ ഉള്ളായിരുന്നു. അര ഏക്കർ ഞാൻ മണ്ണിട്ടങ്ങ്
4.5 ഏക്കർ ഫാക്ടറി.
ജോലിയില്ല, ജോലിയില്ല.
ലാൻഡാക്കി ലാൻഡാക്കി.
കടലങ്ങെടുത്ത്.
ആ ഇല്ലീഗലാണ് സംഭവം.
ഓ, വാസോണ്ണന് വേല
നമ്മുടെ അപ്പച്ചൻ മുത്തുരാമയ്യൻ പുള്ളിയാണ് നമ്മുടെ ഗുരു.
പോലീസ്
മുത്തുരാമയ്യൻ അല്ലേ?
അതെ, അപ്പച്ചന്റെ പേരാണേ.
ഓ, മുത്തുരാമയ്യൻ,
ഇവിടെ പടം ഉണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നാ?
പണി കിടക്കുമ്പോ പണിയെടുത്ത് തീർത്തോന്നെ.
മുത്തുരാമയ്യൻ, അണ്ടിക്കോയ,
മുത്തുരാമൻ കോയ.
മുത്തുരാമൻ കോയ
അലിക്കോയ,
വാ, ഇങ്ങ് വാ.
അങ്ങനാണ് വിളിപ്പേര്.
മുത്തുരാമയ്യൻ, അണ്ടിക്കോയ, അലിക്കോയ,
മുത്തുവേന്ന് വിളിക്കും.
ആ സാർ, ഇന്നലെ പറഞ്ഞ കംപ്ലൈന്റ്സ് ഒക്കെ ഏകദേശം ക്ലിയർ ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മുത്തുരാമയ്യൻ, അണ്ടിക്കോയ, അലിക്കോയ.
ഇന്ന് രാവിലെ ഫുള്ള് മെക്കാനിക്സ് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
എന്തുട്ടാ ബാബു പറയണ?
ആ
താഴെ പുകയണ്.
ഇവിടെ
ഒന്ന് ഇത് ഒന്ന് വന്നേ.
അവിടെ എന്താ?
എനിക്കറിയില്ലേ, പുള്ളിക്കാരന്മാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഓ, അട്ടുപിടിച്ചവന്മാർക്ക് കാശ് കിട്ടിയാ ഇങ്ങനെ ഇരിക്കും കേട്ടാ.
വിളിക്കണ
അലിയ, ഇതെന്തരലിയാ ഇത്?
മള്ളി മള്ളി അത് ശരിയാക്കി കാണിച്ചത് ഇമ്പ്രസ് ശരിയാക്കി കാണിച്ചു കൊടുക്കും മള്ളി.
ഏത് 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 ഏത്?
എടാ ബാബുടാ,
എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ
എടാ ഇതെന്തുവാടാ ഇത്? ഇത് മൊത്തം പുകയൊക്കെ വരുന്നല്ലോ.
നിന്നെ ഒരു പണി ഏൽപ്പിച്ച നീ ചെയ്യൂലല്ലോടാ
അയ്യോ അയ്യോ, ഞാനൊരു സർപ്രൈസ് വെച്ചിരുന്നതാ ഇത്. ഈ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വാസുവിന് നന്നായിട്ട് അറിയാം. വാസു ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയാണ്.
ആ വാസു ഓൾറൗണ്ടർ ആണല്ലോടാ, കൊള്ളാലോടാ.
മോനെ.
വാസു ആ
അതെ.
അതൊന്ന് മോനെ ആ പുകയൊന്ന് അണച്ചേ മോനെ.
പുകയൊന്ന് അണച്ചടാ മോനെ. എടാ വാസു കൊള്ളാം കേട്ടാ, എല്ലാ പണിയെടുക്കും.
ഒരു മിനിറ്റ്, ഞാൻ മെഷീനറി ടൂൾ കിറ്റ് ഒന്നും എടുത്തില്ല. ഒരു സെക്കൻഡ്, ഞാൻ എടുത്തിട്ട് ഇതാ ഞാൻ ടൂൾ എടുത്തിട്ട് ഇതാ വരുന്നു.
മെഷീനറി ടൂളാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഓക്കെ,
ബാബു, ബാബു ഒന്ന് വന്നേ, വന്നു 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 വന്നു.
ആ എനിക്ക് ഓർമ്മ, വണ്ടിയിലിരിപ്പുണ്ട്.
ഇതാണ് പന്ന കഴിവേറി നീ കുടം പിടിക്കാത്തത്, മനസ്സിലായോ?
മള്ളി, അപ്പൊ ഇല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിടും മുരളി, അത് ശരിയാക്കിയില്ലെന്നും പറഞ്ഞേ.
ഇത് ഞാൻ ഇനി എന്ത് വെച്ചണയ്ക്കും?
മുരളി ഊതി നോക്കാതെ അവിടെ പോയി.
ഞാൻ പറഞ്ഞ കൂടി പോവേ, ഞാൻ പറഞ്ഞ കൂടി പോവേ.
മുരളി, ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്നൊരു സാധനമുണ്ട്,
ഫയർ.
അവിടെ പോയിട്ട് എടുത്താൽ മതി അത് അങ്ങോട്ട്. ഇതല്ല, അയ്യോ ആ ഓക്കെ ഓക്കെ ശരി, ജി അമർത്തിയാ മതി, ഇതെടുത്ത് ജി അമർത്തിയാ മതി എന്നാണ് പറയുന്നത്.
ഏത് ഏത് അടിച്ച് ഞാൻ തിരികെ ബാബു.
ആ പോണ്ടോ? മെഷീൻസ്.
പന്തൊക്കെ പിടിച്ച് പറഞ്ഞ കത്തിക്കലടാ മോനെ.
ഇതെന്താ പന്ത കത്തിക്കണ?
താഴത്തെ നിന്ന് ഫാക്ടറി നിന്ന് കത്ത് എന്റെ മുത്തുരാമ ജയിച്ചാ.
ഒരു മിനിറ്റ്. ഇല്ല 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 ഇല്ല, ഇത് പ്രോപ്പർ ഫിസിക്സ് ആണ്, പ്രോപ്പർ ഫിസിക്സ് ആണ്, ഫിസിക്സ് ആണ്.
സുറ ദൈവമേ.
ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം.
അല്ല, അത് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തീ കാണിക്കുമ്പോഴത്തേക്ക് ഇരുമ്പ് ഉരുകും, ഇരുമ്പുരുകി അതിനകത്തോട്ട് ഇറങ്ങുമ്പോൾ പുക നിൽക്കും, മനസ്സിലായില്ല?
ആ ഓ
അപ്പൊ അതൊരു 5 മിനിറ്റ് ഇത് കാണിക്കുമ്പോഴത്തേക്ക് നിൽക്കും, തനിയെ കുറച്ച് കഴിയുമ്പോൾ തനിയെ നിന്നോളൂ. അതാ പുള്ളി പറഞ്ഞു തന്നതാ എനിക്ക്.
എടാ ഭീകര, ഇവൻ സയൻസിൽ കേമനാണ്.
അതെ അതെ അതെ, ഇത് ശരിക്കും പുള്ളി എന്നോട് പറഞ്ഞത് ഇത് മെർക്കുറി അൽഫോൺസോ എന്ന് പറയുന്ന ഒരു മെറ്റലാണ്.
ആ
അപ്പൊ അത്
ആ
അൽഫോൺസ്.
ഈ തീ ഒരു 2 മിനിറ്റ് കാണിച്ചാൽ മതി,
എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ആ പഠിച്ചിട്ടുണ്ട്, അറിയാം അറിയാം അറിയാം,
അതാണ്.
ആ മോനെ, ഒരു 4 റൗണ്ട് ഇടത്തോട്ട് വലത്തോട്ട് കറങ്ങി അത് അങ്ങോട്ട് പിടിക്കട്ടെ, അങ്ങോട്ട് തീ
അറിയാം. അല്ല
ഓ ഓ പിടിച്ചോളൂ പിടിച്ചോളൂ
ഇടത്തോട്ട്
അതിനൊക്കെ ഒരു
പിടിച്ചോളൂ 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 പിടിച്ചോളൂ.
ഇടത്തോട്ട് കറങ്ങട്ട് കറങ്ങട്ട് കറങ്ങട്ട്.
അത് വാസുവിന് നല്ല പരിചയമുണ്ട് കേട്ടാ.
അതെ അതെ അതെ, ആക്ച്വലി നമ്മുടെ കയ്യില് ഉരുക്കി ചേർക്കാൻ ഒന്നുമില്ലെങ്കിൽ ആ മെറ്റൽ തന്നെ നമ്മളവിടെ ഉരുക്കി അങ്ങ് ഇതാക്കും.
ആ ആ
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിപ്പോ ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് നോക്കിയാൽ ഒരു പുക പോലും ഉണ്ടാവും, ഗ്യാരണ്ടി.
ആ അത് കൊള്ളാല്ലേ, അത് കൊള്ളാടാ.
മൊത്തം കത്തിത്തീരും.
വാസു നീ അങ്ങ് എന്റെ മനസ്സിൽ കയറുവാണല്ലോടാ.
ഞാൻ അതാ പറഞ്ഞേ.
വാ വാ വാ.
വാ വാ
വാസു ബ്രോ, വാസു ബ്രോ, ഒരു മിനിറ്റ്. ഹലോ, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ അണ്ടിയെ അണ്ടിയെ എന്ന് വിളിക്കാൻ പറഞ്ഞ ആ പുള്ളിയില്ലേ, പുള്ളിക്ക് അതിനോടൊരു ചെറിയ താല്പര്യമുണ്ട്. പുള്ളി സിംഗിളാണ്.
ശരിക്കും
ഇപ്പൊ മനസ്സിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. ചിലപ്പോ പൈസ കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ട്.
അല്ല, 51 രൂപ കൊണ്ട് കൊടുത്താൽ മതി. തട്ടാനെ പറയണില്ല.
പുള്ളി പിന്നെ അണ്ടിയെന്ന് വിളിക്കാൻ പറഞ്ഞപ്പോ നീട്ടി വിളിക്കുന്നുണ്ട്.
Welcome.
പുള്ളി വാ വാ വാ, അവിടെ എന്ത് സെറ്റ് ചെയ്യാൻ പോ, എല്ലാത്തിലും കയറി ഇടപെട്ടോളാം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എല്ലാത്തിനും മുന്നിട്ട് ഫസ്റ്റ് തന്നെ നിൽക്കാം. പുതിയ ഗ്യാങ് വന്നു, പുതിയ ഗ്യാങ്.
അലിയ എന്തരലിയ, അതേ വാസുവേ, ഇതിന്റെ മണ്ടയിലെ വർഷങ്ങളായിട്ട് ഇത്തിരി പ്രശ്നമാണ്.
അത് ആ ടാബ് എടുത്ത് ഇവിടെ ലയൻ ബിയും എയും ആയിട്ട് നമ്മുടെ സി സെക്ഷനിൽ കറണ്ട് പോണില്ലാന്ന് പിള്ളേര് പറയുന്നുണ്ട്.
ആ ശരിയായിട്ട്
മോനെ ഒന്ന് കേറി നോക്കൂ മോനെ.
ഏതാണ്? 9 ബിയോ?
9BC താഴത്തെ ടണലിന്റെ പേരാണ്, ടണലിന്റെ പേരാണ്.
ഒരു ചെറിയ സർപ്രൈസ് കൂടിയുണ്ട് പുള്ളി. ഒരു ചെറിയ സർപ്രൈസ് കൂടി ഉണ്ട്. പുള്ളി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കൂടെയാണ്.
അടിയും തക്കിയ കൊള്ളാലോടാ.
ഓ my God, ആൻഡ്
അതെ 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 അതെ.
അലിയ ഇത് നമ്മക്ക് കൊള്ളാട്ടാ,
Thank you thank you.
ഇത് കൊള്ളാടാ മോനെ.
ഓൾറൗണ്ടർ കൊള്ളാ ഇത്.
ഒന്ന് കേറി അവിടത്തെ ആ ലൈനൊന്ന് പ്രശ്നമുണ്ടോ നോക്ക
അതിന്റെ മണ്ടയിലൊന്ന് കേറിട്ടെ അതിന്റെ ഒരു നട്ടുണ്ട്, അതെങ്ങാണ്ട് തിരിച്ചാ ശരിയാവുന്നാണ് പറഞ്ഞതേ.
നോക്കാം നോക്കാം.
മോനെ. സൈഡിൽ കൂടി കേറിയാ മതി, അവിടെ സൈഡിൽ കൂടി കേറിയാ മതി മോനെ.
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, 9 എയിലും ബിയിലും ഒരുമിച്ച് ഈ പ്രശ്നം വരുവാണെങ്കിൽ ഇതിന് മെയിൻ സപ്ലൈ വരുന്നത് സിയിൽ നിന്നാ.
ആ
അപ്പൊ സിയിൽ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്ത് പണിയെടുത്താൽ മതി, എയും ബിയും ഓട്ടോമാറ്റിക് ശരിയാവും. എന്തിന് രണ്ടിടത്ത് നമ്മൾ സമയം കളയണം? ഞാൻ സി ശരിയാക്കിയിട്ട് വരാം.
നമ്മുടെ കനക എവിടെയാണോ വർക്ക് ചെയ്യണേ?
ആ എടാ സി സി എടി, ഇവന് പറയുന്നത് മനസ്സിലാവുന്നില്ല, പക്ഷെ എന്തോ വലിയ
സീലല്ലേ?
ഒന്ന് മേലോട്ട് കയറി, ഇതിന്റെ മേലോട്ട് കയറി ചുമ്മാ കളിച്ച്.
ഹലോ മോനെ, മോനെ എന്നാലും നീ ഒന്ന് കേറി ഇവിടെ പായലുണ്ടല്ലോ, വെള്ളം വീണിട്ടൊന്ന് നീ ഒന്ന് കേറി നോക്കിയേ.
ആ ഹലോ. ആ
ഇവിടെ ഒന്ന് കേറാൻ പറ്റും, ഒന്ന് കേറി നോക്കിയേ ഒന്ന്.
ഓ ഓക്കെ.
മോനെ അവിടെ അല്ല, ഇവിടെ.
ഇപ്പുറം.
അയ്യോ മോനെ, മോനെ, മോനെ
അയ്യോ വാസുവേ, വല്ലതും പറ്റിയടാ? ആ ശരിയാന്ന് തോന്നട്ടാ.
വണ്ടിയേ.
സൗണ്ട് കേട്ട്, സൗണ്ട് കേട്ട് ശരിയായി, സാധനം ശരി.
ശരിയായിരുന്നു.